മുഖത്തിലേറെ ശബ്ദം കൊണ്ടായിരിക്കും ഗായകനായ ജി വേണുഗോപാലിനെ മലയാളികൾ എല്ലാവരുടെയും തിരിച്ചറിയുക. ഒരുപാട് നല്ല സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ മലയാളികൾക്ക് വേണ്ടി പങ്കുവച്ച ജി വേണുഗോപാലിനെ ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. മനോഹര ശബ്ദത്തിനുടമയായ സ്നേഹം നിറഞ്ഞ ഒരു മനുഷ്യനാണെന്ന് പൊതുവെ മലയാളികൾ എല്ലാവരും ജി വേണുഗോപാലിനെ വിശേഷിപ്പിക്കാറുള്ളത്. ഒരുപാട് നല്ല ഗാനങ്ങൾ മലയാളികൾക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നൽകേണ്ട സ്ഥാനമൊന്നും അദ്ദേഹത്തിന് മലയാള സംഗീത ലോകത്ത് നിന്നും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകും. അദ്ദേഹത്തിന് ഒരു മകനുണ്ട്. അച്ഛന്റെ പാത പിന്തുടർന്ന് മകനാണ്. മകന്റെ വിശേഷങ്ങളും ജി വേണുഗോപാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ താരകുടുംബത്തെക്കുറിച്ച് അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ താല്പര്യം തന്നെയാണ്. ഇപ്പോഴിതാ ഈ കുടുംബത്തിൽ നിന്നും വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിനോടകം തന്നെ ഈ സന്തോഷ വാർത്ത അറിഞ്ഞ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. വിവാഹ വാർത്ത തന്നെയാണ്. മുപ്പത്തിനാലാമത്തെ വയസ്സിലാണ് അരവിന്ദ് നീണ്ട നാളത്തെ തന്റെ പ്രണയ സാഫല്യത്തിന് ചുവട് വെക്കാൻ പോകുന്നത്. നടിയും നർത്തകിയും മോഡലും എല്ലാത്തിനും ഉപരി മികച്ചൊരു അഡ്വക്കേറ്റ് കൂടിയായ സ്നേഹയാണ് അരവിന്ദിന്റെ ഭാവി വധു. ഇരുവരുടെയും ചിത്രങ്ങൾ ഒക്കെ തന്നെ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രീതി തന്നെ പിടിച്ചു പറ്റിയിട്ടുണ്ട്. മമ്മൂട്ടി നായകനായി എത്തിയ സിനിമയായിരുന്നു ബസൂക്ക. ഈ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച സ്നേഹയായിരുന്നു. അം അനക്ക് എന്തിന്റെ കേടാ എന്നിങ്ങനെയുള്ള രണ്ട് മലയാള സിനിമയ്ക്ക് കൂടി താരം അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സ്നേഹയെ കൂടുതൽ പ്രേക്ഷകർ തിരിച്ചറിയുന്നുമുണ്ട്. അരവിന്ദിന്റെ ഭാവി വധുവാകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ സ്നേഹ. ഇരുവരും മികച്ച രണ്ട് താരജോഡികൾ തന്നെയായിരിക്കും എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ജി വേണുഗോപാലിന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർക്ക് വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് സ്നേഹക്കും അരവിന്ദിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. എൻഗേജ്മെന്റ് എന്ന മനോഹര ക്യാപ്ഷനോട് കൂടിയായിരുന്നു ഇരുവരും എൻഗേജ്മെന്റ് ചിത്രങ്ങൾ പങ്കുവച്ചത്. നിങ്ങൾക്ക് ജി വേണുഗോപാലിന്റെ കുടുംബത്തെ ഇഷ്ടമാണോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ.